നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും നാടുകാണിയിലേക്ക് സ്വാഗതം. വയോധികരെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. പാടിമൺ കൊച്ചരപ്പ് ചുളിത്താനത്ത് സി ടി വർഗീസ്, ശാന്തമ്മ ദമ്പതികളെയാണ് പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വയോധികരായ പാടിമൺ കൊച്ചരപ്പ് ചൗളിത്താനത്ത് സി ടി വർഗീസ് എഴുപത്തെട്ട്, ഭാര്യ അന്നമ്മ എന്ന് വിളിക്കുന്ന ശാന്തമ്മ എഴുപത്തിനാല് എന്നിവരെയാണ് വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ ആറു മണിയോടെയാണ് സമീപത്ത് താമസിക്കുന്ന സഹോദരൻ ജോർജ് വീടിന്റെ ജനലുകൾ കത്തിയെരിയുന്നത് കണ്ടത്. ഉടൻ തന്നെ എഴുമറ്റൂരിൽ താമസിക്കുന്ന മകളെ വിവരമറിയിച്ചു. ഇതിനിടെ സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ കതക് ചവിട്ടി തുറന്ന് അകത്ത് കയറിയെങ്കിലും വർഗീസും ശാന്തമ്മയും മരിച്ചിരുന്നു. വർഗീസിനെ ശുചിമുറിയിലും ശാന്തമ്മയെ അടുക്കളയിലുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ആറാം വാർഡിൽ ഇന്ന് രാവിലെ ഒരു ദാരുണ മരണം ഉണ്ടായി. എന്നെ ചവിളിത്താനത്തു നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. നമ്മുടെ സി ടി വർഗീസ് എന്നും ശാന്തമ്മ വർഗീസ് എന്ന് പറഞ്ഞ ഭാര്യയും ഭർത്താവുമാണ് മരണപ്പെട്ടത്. എഴുപത്തേഴ് വയസ്സും എഴുപത്തിരണ്ട് വയസ്സുമാണ്. അവർക്ക് മൂന്ന് മക്കളാണുള്ളത്. വളരെ നല്ല രീതിയിൽ ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ആളുകളാണ്. മരണം സംഭവിച്ചു. വളരെ ദുഃഖവും ഒക്കെ ഉണ്ട്.
ട്യൂബ് മുറിച്ച നിലയിൽ വീടിന്റെ സ്വീകരണ മുറിയിൽ ഗ്യാസ് സിലിണ്ടർ പോലീസ് കണ്ടെത്തി. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ നിഗമനം. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തിരുവല്ല ഡിവൈഎസ്പി എസ് അഷാദും കീഴ്വായ്പൂര് പെരുമ്പട്ടി പോലീസും സ്ഥലത്തെത്തി.